പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചീര കൃഷി ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ചീര എന്നാൽ ഒരുപാട് പോഷകങ്ങൾ നിറഞ്ഞ ഒരു ഇലക്കറിയാണ് ചീര. നമ്മളെ എല്ലാവരും നമ്മുടെ വീട്ടിൽ നിർബന്ധമായിട്ടും കൃഷി ചെയ്യേണ്ട ഒന്നാണ് ചീര. നമ്മുടെ ചെറിയ കുട്ടികൾക്കും പ്രായമായവർക്കുമെല്ലാം നിത്യേന കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ചീര. അപ്പോൾ നമ്മൾ എന്തായാലും എങ്ങനെയെങ്കിലും ഒരു ഗ്രോ ബാഗിലോ ചാക്കിലോ ചട്ടിയിലോ എവിടെയെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ചീര നമുക്ക് തന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് വളമൊന്നും പണം കൊടുത്ത് വാങ്ങിച്ച് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലുമുള്ള വളങ്ങൾ മാത്രമാണ് നമ്മൾ ചീരയ്ക്ക് വളമായിട്ട് കൊടുക്കേണ്ടത്. ചീര കൃഷി ചെയ്യുന്ന സ്ഥലത്ത് മണ്ണ് നന്നായിട്ട് കുമ്മായം ചേർത്ത് കൊത്തി ഇളക്കി നന്നായിട്ട് പരുവപ്പെടുത്തിയിട്ട് നനച്ചൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം അത് ഒരു 15 ദിവസത്തേക്ക് അങ്ങനെ തന്നെ ഇട്ടേക്കുക. 15 ദിവസങ്ങൾക്ക് ശേഷം അത് അതിനകത്ത് കുറച്ച് ഉണക്ക ചാണകപ്പൊടി ചേർത്ത് വീണ്ടും കൊത്തി ഇളക്കി മണ്ണ് ഒന്ന് ഇളക്കമുള്ളതാക്കി മാറ്റിയതിന് ശേഷം ചീര വിത്ത് നേരിട്ട് പാകുകയോ അല്ലെങ്കിൽ പാകി മുളപ്പിച്ച തൈകൾ പറിച്ച് നടുകയോ ചെയ്യാം. അപ്പോൾ ചീരവിത്ത് പാകുന്ന സമയത്ത് നമ്മളെടുത്തിരിക്കുന്ന ചീരവിത്തിനോടൊപ്പം കുറച്ച് റവ കൂടി ചേർത്ത് ചീരവിത്ത് പാകുകയാണെങ്കിൽ ആ ചീരവിത്ത് നന്നായിട്ട് മുളച്ച് കിട്ടും. അപ്പോൾ ഉറുമ്പ് പെറുക്കിക്കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് ചീരവിത്ത് തനിയെ പാകുകയാണെങ്കിൽ. റവ ചേർത്ത് പാകുകയാണെങ്കിൽ റവയായിരിക്കും ഉറുമ്പ് ആദ്യം പെറുക്കിക്കൊണ്ട് പോവുക. അപ്പോഴേക്കും ചീരവിത്ത് ഒരു ദിവസം കഴിയുമ്പോഴേക്കും മുളച്ച് കിട്ടും. അപ്പോൾ നമുക്ക് ചീരവിത്ത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ കഴിയും. അപ്പോൾ ചീരവിത്ത് മുളച്ച് ഒരു 7 ദിവസം കഴിയുമ്പോൾ ആ തൈകൾ നമുക്ക് പറിച്ച് നടാനായിട്ട് പാകമാകും. ചീര നട്ടിരിക്കുന്ന സ്ഥലം നന്നായിട്ട് വെള്ളം ഒഴിച്ച് നനച്ച് നന്നായിട്ട് മണ്ണ് കുതിർന്നതിന് ശേഷം മാത്രം ചീര പാകുകയോ അല്ലെങ്കിൽ പറിച്ച് നടുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഉണക്കച്ചാണകപ്പൊടിയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള വളം. അത് അടിവളമായിട്ട് തന്നെ കൊടുക്കുക. അത് ചീര നടുന്ന സമയത്ത് നടുന്ന മണ്ണിലും ഉണക്കച്ചാണകപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചീര നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു 15 ദിവസം പ്രായമാകുന്ന സമയത്ത് ഗോമൂത്രം 5 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം ഇലകളിലൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കാം, കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അതുപോലെ ദിവസവും നനച്ചു കൊടുക്കുക. നമ്മൾ വിത്തുകൾ പാകി ആ സ്ഥലത്ത് തന്നെ മുളപ്പിച്ച് അവിടെ തന്നെ വളർത്തുകയാണെങ്കിൽ കൂട്ടം കൂടി വന്നിട്ട് നമുക്ക് അതിൻ്റെ ഇടയിൽ സ്പേസ് ഒന്നുമില്ലാതെ തിങ്ങി നിറഞ്ഞ് വളരുന്നത് കാണാം. അങ്ങനെ കാണുകയാണെങ്കിൽ നമുക്ക് ഇടയിൽ നിന്ന് കുറച്ച് ചീര തൈകൾ പറിച്ചു മാറ്റി മറ്റൊരിടത്ത് നട്ടാൽ മതിയാകും. ഇതാ ഞങ്ങളിവിടെ പച്ചച്ചീരയും ചുവന്ന ചീരയും മിക്സ് ചെയ്തിട്ടാണ് നട്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൃഷി ചെയ്യുകയാണെങ്കിൽ രോഗകീടബാധകളുടെ ആക്രമണം വളരെ കുറവായിരിക്കും.
ഗോമൂത്രം നേർപ്പിച്ചത് ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചെടി നന്നായിട്ട് വളരുകയും ഇലകൾക്ക് നല്ല വലിപ്പവും നല്ല നിറവും ഉണ്ടായിരിക്കും. അതുകൂടാതെ നമുക്ക് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ചീര കൃഷി ചെയ്യേണ്ടത്. അപ്പോഴാണ് ശരിയായിട്ടുള്ള രീതിയിൽ വളരുകയും നല്ല ആരോഗ്യത്തോടെ ചീര വളരുകയും ചെയ്യുന്നത്. 25-30 ദിവസം മുതൽ ചീര വിളവെടുത്ത് തുടങ്ങാവുന്നതാണ്. അപ്പോൾ 30, 40, 45 ദിവസം വരെയാണ് ഇതിൻ്റെ കാലാവധി. പക്ഷെ 45 ദിവസം എത്തുമ്പോഴേക്കും ചീരയുടെ മൂത്തു പോകാനും, ചീര മൂത്തു പോകാനും മാത്രമല്ല അത് കതിര് വരാനും സാധ്യതയുണ്ട്, പൂവിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അത്രയ്ക്ക് ആ 40 ദിവസത്തിനുള്ളിൽ തന്നെ ചീര വിളവെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോഴാണ് ചീരയ്ക്ക് നല്ല ടേസ്റ്റ് നമുക്ക് തോന്നുന്നത്. 40-45 ദിവസത്തിൽ വിളവെടുക്കുന്നവരുമുണ്ട്. ചീര വേനൽക്കാലത്ത് 2 നേരവും നനച്ചു കൊടുക്കേണ്ടതാണ്. സാധിക്കുമെങ്കിൽ ഇലകൾക്ക് മുകളിലൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മാത്രമല്ല നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കടഭാഗത്ത് വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ചീരയ്ക്ക് വാട്ടമൊന്നും കൂടാതെ നല്ല രീതിയിൽ വളർന്നു വരുന്നതിനും ചീരയ്ക്ക് ഒരു ക്ഷീണവും ഇല്ലാത്ത രീതിയിൽ നല്ല തളിർമയോടെ നിൽക്കുന്നതിനും വേണ്ടിയിട്ട് നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. വേനൽക്കാലത്ത് നല്ല ചൂട് കൂടിയ കുന്നിൻ പ്രദേശങ്ങളൊക്കെ ആണെങ്കിൽ 2 പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും ചീര നനച്ചു കൊടുക്കുക. അല്ലാതെ താഴ്ന്ന പ്രദേശങ്ങളാണെങ്കിൽ ദിവസത്തിൽ ഒരു നേരം നനച്ചു കൊടുത്താൽ മതി. പക്ഷെ അത് നിർബന്ധമായിട്ടും നനച്ചു കൊടുത്തേക്കുക. കഴിയുമെങ്കിൽ കടഭാഗത്ത് കുറച്ച് നേരം വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഉണക്കച്ചാണകപ്പൊടിയും ഗോമൂത്രവും കിട്ടാൻ സാധ്യതയില്ല എങ്കിൽ ശീമക്കൊന്നയില സ്ലറി നേർപ്പിച്ച് 5 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കടക്കിലൊഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ശീമക്കൊന്നയില സ്ലറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ഈ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയി എല്ലാവരും കാണുക. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ശീമക്കൊന്ന ഇല സ്ലറി ഉണ്ടാക്കാവുന്നതാണ്. ഈ ഗോമൂത്രത്തിന്റെ അതേ ഗുണങ്ങൾ തന്നെയാണ് ശീമക്കൊന്നയില സ്ലറിക്കും ഉള്ളത്. അപ്പോൾ അത് ഇങ്ങനെയെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ചീര ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതിന് ഇങ്ങനെയൊന്നും സാധ്യമല്ല. അപ്പോൾ അതിന് ഉണക്കച്ചാണകപ്പൊടിയും ഗോമൂത്രവും തന്നെ വേണം. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ചീര ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ശീമക്കൊന്നയില സ്ലറി മാത്രമായിട്ട് ഉപയോഗിച്ചാലും മതിയാകും. ഏവർക്കും നന്ദി, നമസ്കാരം.